ഇന്നത്തെ ദിവസം ചില അത്ഭുതങ്ങൾ ഇസ്രായേലിൽ സംഭവിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ തൊട്ട് ഇസ്രായേലിന് പരിഭ്രാന്തി ആരംഭിച്ചു. ഇസ്രായേൽ സൈന്യവും ഇസ്രായേലിന്റെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ ശക്തമായി. പക്ഷേ അത്ഭുതം സംഭവിച്ചത് ഹിസ്ബുള്ളയിൽ നിന്നല്ല, ഹമാസിൽ നിന്നാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഇസ്രായേലി സൈനികരെ റഫയിൽ നിന്ന് തുരത്തുന്ന ദൃശ്യം. 200ഓളം ഇസ്രായേലി സൈനികർക്ക് നേരെ 100-200 മീറ്റർ അകലെ നിന്ന് റോക്കറ്റ് തൊടുക്കുന്ന ഹമാസ് പോരാളികൾ. റോക്കറ്റ് ആക്രമണത്തിൽ ഇതുവരെ 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക റിപ്പോർട്ട്. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് 4ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. മാത്രമല്ല, ഹമാസിന്റെ ആക്രമണത്തിന് മുന്നിൽ ഇസ്രായേലി സൈന്യം പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയും കണ്ടു. ചുരുക്കത്തിൽ ഇന്ന് ഇസ്രായേലിന് ദുഃഖ വെള്ളിയാഴ്ച തന്നെയാണ്. അത് ഹിസ്ബുള്ളയല്ല വരുത്തിയത്, ആ അത്ഭുതം കാണിച്ചിരിക്കുന്നത് ഹമാസാണ്. ഹിസ്ബുള്ളയെ അപേക്ഷിച്ച് ഹമാസ് അത്ര വലിയ ശക്തിയല്ല. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ഒരുപാടുണ്ട്. ഹമാസിന്റെ കയ്യിലുള്ളതിനേക്കാൾ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാൻ നിർമ്മിത ആയുധങ്ങളും റഷ്യൻ നിർമ്മിത ആയുധങ്ങളും ഒക്കെയുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. പക്ഷേ ഹമാസാണ് ഇന്നിപ്പോ ഇസ്രായേലിന് ദുഃഖ വെള്ളിയാഴ്ച സമ്മാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈനികരെ കൂട്ടക്കുരുതി നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹമാസ് ഇന്ന് നീങ്ങിയത്. ഇസ്രായേലി സൈനികർ പലായനം ചെയ്തതുകൊണ്ട്, പേടിച്ചോടിയതുകൊണ്ട് കൂട്ടക്കുരുതി നടന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തിരിച്ചടി. റഫയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രായേൽ നടത്തിയത് കിരാതമായ അക്രമമായിരുന്നു. ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആക്രമണം. ആ ആക്രമണത്തിൽ നിരവധി അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടു. 40ഓളം അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടു. അവർക്ക് നേരെ പ്രയോഗിച്ചത് ഫോസ്ഫറസ് ബോംബടക്കമുള്ള മാരക ബോംബുകളാണ്. അത്തരം ബോംബുകൾ ഉപയോഗിക്കരുത് എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടും നെതന്യാഹു അടങ്ങിയില്ല. കാരണം ചോരയുടെ മണം ലഭിച്ചു കഴിഞ്ഞാൽ ചില പേപിടിച്ച നായ്ക്കൾ ചോര തിന്നാൻ അല്ലെങ്കിൽ ചോര കുടിക്കാൻ ആഗ്രഹിക്കും. അതുപോലെയാണ് നെതന്യാഹു പെരുമാറുന്നത്. അയാൾക്ക് മുന്നുമില്ല പിന്നുമില്ല. യുദ്ധം നിർത്തിയാൽ അയാളുടെ സ്ഥാനം തെറിക്കും. യുദ്ധം തുടർന്നു പോകേണ്ടത് അയാളുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിനുള്ള ആവശ്യകതയാണ്. അത് ലോകമെമ്പാടും അറിയാം. ഇസ്രായേലുകാർ തന്നെ യുദ്ധം നിർത്തണമെന്ന് അയാളോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇസ്രായേലി സൈനികരുടെ ബന്ധുക്കൾ അയാളുടെ അടുത്ത് നിവേദനം നൽകിക്കഴിഞ്ഞു, ഇസ്രായേലി സൈനികരെ തിരിച്ചു വിളിക്കണമെന്ന്, തങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ കൊല്ലാക്കൊലയ്ക്ക് വിടരുതെന്ന്, അവരെ കൊലയ്ക്ക് കൊടുക്കരുതെന്ന്. ഇയാൾ അനങ്ങിയില്ല. ബന്ദികളുടെ ബന്ധുക്കൾ ഇയാളോട് അഭ്യർത്ഥിച്ചു, തങ്ങളുടെ ബന്ധുക്കളെ, തങ്ങളുടെ ബന്ധുക്കളെ അവർ ബന്ദിയാക്കിയിരിക്കുന്നു. അത് വിട്ടുകിട്ടണം, യുദ്ധം അവസാനിപ്പിക്കണം. അയാൾ അനങ്ങിയില്ല. അയാളുടെ കൂടെയുള്ളത് വലതുപക്ഷ തീവ്രവാദികളാണ്. ഇസ്രായേലിൽ ന്യൂനപക്ഷം വരുന്ന വലതുപക്ഷ തീവ്രവാദികൾ. അവർക്ക് യുദ്ധം തുടരണം, അവർക്ക് വംശഹത്യ നടത്തണം. അതാണ് നെതന്യാഹുവിന് ധൈര്യം നൽകുന്നത്. വംശഹത്യ എന്നാൽ പച്ചയ്ക്ക് വംശഹത്യയാണ് ഗസയിലും ഖാൻ യൂനിസിലും റഫയിലും ഒക്കെ നടന്നിരിക്കുന്നത്. ആരാധനാലയങ്ങൾ തകർക്കുക യുദ്ധത്തിന്റെ ഭാഗമല്ല. അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുക യുദ്ധത്തിന്റെ ഭാഗമല്ല. രോഗികളെ കൊല്ലുക, കുഞ്ഞുങ്ങളെ കൊല്ലുക ഒന്നും യുദ്ധത്തിന്റെ ഭാഗമല്ല. പക്ഷേ അതെല്ലാം ചെയ്തു കൂട്ടുന്നു നെതന്യാഹു എന്ന യുദ്ധവെറിയൻ. അയാളുടെ യുദ്ധവെറി കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ലോകം. ലോകമൊട്ടാകെ ഇസ്രായേലിനെതിരെ പ്രതിഷേധം ഇരമ്പുന്നു. അതിനിടയിലാണ് ഹിസ്ബുള്ള പറഞ്ഞത് വെള്ളിയാഴ്ച അത്ഭുതം സംഭവിക്കുമെന്ന്. കൃത്യം വെള്ളിയാഴ്ച അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലി സൈനികരെ കൂട്ടത്തോടെ പലായനം ചെയ്യിച്ചിരിക്കുന്നു ഹമാസ്. ഇത് ഒരു മുന്നറിയിപ്പാണ്, വരാൻ പോകുന്ന ആക്രമണത്തിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദുഃഖ വെള്ളിയാഴ്ചയായി മാറി. വെള്ളിയാഴ്ച പ്രധാനപ്പെട്ട ഒരു ദിവസമാകുമെന്ന് ഹസൻ നസ്രുള്ള, ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള പറഞ്ഞതും സത്യമായി മാറി.